സുഹൃത്തുക്കളെ, കച്ചവടത്തിലും സക്കാത്ത് നിർബന്ധമാണ്. കച്ചവടത്തിന്റെ സക്കാത്ത് നിർബന്ധമാകണമെങ്കിൽ രണ്ട് നിബന്ധനകളാണുള്ളത്. ഒന്ന്, കച്ചവടം ആരംഭിച്ച് ഒരു വർഷം തികയണം. രണ്ടാമത്തേത്, കച്ചവടം ആരംഭിച്ച് ഒരു വർഷം തികയുന്ന സമയത്ത് കയ്യിലിരിപ്പുള്ള ചരക്കും വിറ്റ് പിരിഞ്ഞ് കിട്ടിയ പണവും കൂടെ കൂട്ടി നോക്കുമ്പോ ഒരു അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിയുടെ വിലക്ക് തുല്യമായൊരു സംഖ്യ എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളി വാങ്ങാൻ മാത്രം ഒരു സംഖ്യ ഉണ്ടോ? ഉണ്ടെങ്കിൽ അതിന്റെ രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. ഇതാണ് കച്ചവടത്തിന്റെ സക്കാത്ത് എന്ന് പറയുന്നത്. എന്നാൽ ഈ പറയപ്പെട്ട സംഖ്യ കച്ചവടം ആരംഭിക്കുന്ന സമയത്ത്, തുടങ്ങുന്ന സമയത്ത് ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ഇടക്കാലത്തും ഉണ്ടാവണമെന്നില്ല. മറിച്ച് വർഷം പൂർത്തിയാകുന്ന സമയത്ത് ഈ പറയപ്പെട്ട സംഖ്യ ഉണ്ടായാൽ മതി. ഉണ്ടോ? ഉണ്ടെങ്കിൽ അതിന്റെ രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. ഇതാണ് കച്ചവടത്തിന്റെ സക്കാത്തും മറ്റുള്ളവയും തമ്മിലുള്ള വ്യത്യാസം. ഇതാണ്. ഇപ്പൊ ഉദാഹരണത്തിന് വെള്ളി അല്ലെങ്കിൽ സ്വർണം. സ്വർണമാണെങ്കിൽ എൺപത്തഞ്ച് ഗ്രാം സ്വർണം ഉണ്ടാവുകയും അത് ഒരു വർഷം ഒട്ടും കുറയാതെ ഒരു വർഷം പൂർത്തിയാകുമ്പോഴാണ് അതിൽ സക്കാത്തുള്ളത്. അതുപോലെ തന്നെ വെള്ളിയാണെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം വെള്ളി വന്ന് അത് ഒട്ടും കുറയാതെ ഒരു വർഷം പൂർത്തിയാകുമ്പോഴാണ് സക്കാത്തുള്ളത്. പക്ഷെ കച്ചവടത്തിന്റെ സക്കാത്ത് അങ്ങനല്ല. കച്ചവടത്തിന്റെ സക്കാത്ത് വർഷം പൂർത്തിയാകുന്ന സമയത്ത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളി വാങ്ങാൻ മാത്രമുള്ള സംഖ്യ ഉണ്ടോ? ഉണ്ടെങ്കിൽ സക്കാത്ത് കൊടുക്കുക. ചിലപ്പോ സക്കാ പിന്നെ കച്ചവടം തുടങ്ങുന്ന സമയത്ത് ആ സംഖ്യ ഉണ്ടായിക്കൊള്ളുന്നില്ല. ഇതാണ് കച്ചവടത്തിന്റെ സക്കാത്തും മറ്റുള്ളവയും തമ്മിലുള്ള വ്യത്യാസം. ഏതെല്ലാം ചരക്കുകളിലാണ് കച്ചവടത്തിന്റെ ചരക്കുകളിലാണ് സക്കാത്തുള്ളത്? അത് സംശയിക്കേണ്ട ആവശ്യമില്ല. ഏതെല്ലാം ചരക്കുകളാണോ കച്ചവടം ചെയ്യുന്നതെങ്കിൽ കച്ചവടം ചെയ്യുന്ന എല്ലാ വസ്തുക്കളിലും സക്കാത്തുണ്ട്. എത്രത്തോളം എന്ന് ചോദിച്ചാൽ, ഇപ്പോ സ്വർണവും വെള്ളിയും അതിൽ സക്കാത്തുണ്ട് എന്ന് ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. അതേസമയം അതിനേക്കാളും മുന്തിയ വസ്തുക്കളാണ് ചിലപ്പോ വജ്രം, അതുപോലെ തന്നെ പവിഴം, മുത്ത്, മരതകം പോലത്തെ സാധനങ്ങളൊക്കെ. അതിൽ യഥാർത്ഥത്തിൽ സക്കാത്തില്ല. പക്ഷേ ഇവകൾ ഒരാൾ പിന്നെ കച്ചവടം ചെയ്യുകയാണെങ്കിലോ, വജ്രമെടുത്തിട്ട് കച്ചവടം ചെയ്യുന്നുണ്ട്, മുത്തെടുത്തിട്ട് കച്ചവടം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ പവിഴങ്ങൾ കച്ചവടം ചെയ്യുന്നുണ്ട്. എന്നാൽ അതിൽ കച്ചവട ചരക്കാണ് എന്ന നിലക്ക് സക്കാത്തുണ്ട്. ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, ലൈസ അലൽ മുസ്ലിമി ഫീ ഫറസിഹി വ ഗുലാമിഹി സ്വദഖ. ഒരു മുസ്ലിമായ മനുഷ്യന്റെ അടിമയിലും കുതിരയിലും സക്കാത്തില്ല. അപ്പൊ അടിമ ഒരാളെടുത്തുണ്ടെങ്കിൽ അല്ലെങ്കിൽ കുതിര ഒരാളെടുത്ത് ഉണ്ടെങ്കിൽ അതിൽ സക്കാത്തില്ല എന്ന് ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. അതേസമയം ആട്, മാട്, ഒട്ടകം ഒരാളെ കയ്യിലുണ്ടെങ്കിൽ അതിന് സക്കാത്ത് പ്രത്യേക എണ്ണ എത്തുന്ന സമയത്ത്, വിഹിതം എത്തുന്ന സമയത്ത് സക്കാത്ത് കൊടുക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. കുതിരയിൽ സക്കാത്തില്ല, ആനയിൽ സക്കാത്തില്ല, അതുപോലെ കോഴിയിൽ സക്കാത്തില്ല. പക്ഷേ ഈ പറയപ്പെട്ടതിൽ സക്കാത്തില്ല എന്ന് പറഞ്ഞത് ഇവകളൊക്കെ സാധാരണഗതിയിൽ നമ്മളൊക്കെ ഉപയോഗിക്കുന്ന അവസ്ഥയിലാണെങ്കിൽ സക്കാത്തില്ല. ഉദാഹരണത്തിന് എൻ്റെ വീട്ടിൽ ആന ഒരുപാടുണ്ട്, ആ ആന അല്ലെങ്കിൽ അടിമകളുണ്ട്, അല്ലെങ്കിൽ കുതിരകളുണ്ട്. ഇതൊക്കെ സാധാരണ ഞാൻ വാഹനങ്ങളായി ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് ഉപയോഗിക്കുന്നതാണ്. എന്നാൽ അതിൽ സക്കാത്തില്ല. അതേസമയം ഈ പറയപ്പെട്ട കുതിരയോ അല്ലെങ്കിൽ ഹബീബായ തങ്ങൾ പറഞ്ഞ ഈ അടിമയോ അല്ലെങ്കിൽ ആനയോ മറ്റുള്ള കോഴികളോ മറ്റേതെങ്കിലും ഇതൊക്കെ കച്ചവടത്തിന് വേണ്ടി ഞാൻ ഉപയോഗിക്കുന്നതാണെങ്കിലോ, കച്ചവട വസ്തുക്കളാണ്, ചരക്കുകളാണെങ്കിൽ ഈ പറയപ്പെട്ട സർവ്വകാര്യങ്ങളിലും സക്കാത്തുണ്ട്. ഒരാളുടെ വീട്ടിൽ വാഹനങ്ങളുണ്ട്, കാറ്, ജീപ്പ് തുടങ്ങി ബസ് തുടങ്ങി എല്ലാ വാഹനങ്ങളുണ്ട്. അത് സാധാരണ കച്ചവടത്തിന് വേണ്ടി കൊണ്ടുവന്നൊന്നല്ല, സാധാരണ ഉപയോഗത്തിനുള്ളതാ. എന്നാൽ അതിൽ സക്കാത്തില്ല. അതേസമയം ഇതൊക്കെ വാങ്ങാനും വിൽക്കാനും ഒരു വിൽപ്പന നടത്തിയിട്ട് ഒരു കച്ചവടം നടത്തുക എന്ന മൈൻഡോടുകൂടെ വാങ്ങിവെക്കുന്ന സാധനങ്ങളാണോ, എന്നാൽ ഈ പറയപ്പെട്ട സർവത്തിലും വാഹനങ്ങളിലും മുഴുവനും സക്കാത്തുണ്ട്. ആ അർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ ഒരാൾ ഭൂമി, ഒരുപാട് ഏക്കറക്കണക്കിന്റെ ഭൂമിയുണ്ട്, അനന്തരമായി ലഭിച്ച ഭൂമിയാണ്, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പാരിതോഷികമായി കൊടുത്ത ഭൂമിയാണ്. അങ്ങനെയാണെങ്കിൽ ഭൂമിയിൽ സക്കാത്തില്ല. പക്ഷേ ഭൂമി വാങ്ങുന്ന ഒരുപാട് ഏക്കറക്കണക്കിന് ഭൂമി വാങ്ങി വെച്ചിട്ടുള്ള കച്ചവടത്തിന് വേണ്ടി, അങ്ങനെ കച്ചവടം ചെയ്യാൻ വേണ്ടി വാങ്ങിവെച്ച ഭൂമിയാണോ എങ്കിൽ ഈ പറയപ്പെട്ട ഭൂമിയിലും സക്കാത്തുണ്ട്. ഈ പറയപ്പെട്ട പിന്നെ മറ്റുള്ള ജീവികളിൽ സക്കാത്തുണ്ട്, വാഹനങ്ങളിൽ സക്കാത്തുണ്ട്. എന്തെല്ലാം കച്ചവടം ചെയ്യുന്നതുണ്ടോ ആ കച്ചവട ചരക്കുകൾ മുഴുവത്തിലും സക്കാത്തുണ്ട്. ഈ കച്ചവട ചരക്കുകളിലൊക്കെ സക്കാത്ത് നിർബന്ധമാകാൻ വർഷം തികയുകയും വർഷം തികയുന്ന സമയത്ത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിയുടെ വെള്ളി വാങ്ങാൻ മാത്രമുള്ള ഒരു കാശുണ്ടോ എങ്കിൽ എന്തായാലും ഭൂമിയും മറ്റൊക്കെ ആവുമ്പോൾ എന്തായാലും ഉണ്ടാകുന്ന ഉറപ്പാണ്. അങ്ങനെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളി വാങ്ങാൻ മാത്രമുള്ള വിഹിതമുണ്ടോ, കാശുണ്ടോ, സംഖ്യ ഉണ്ടോ എങ്കിൽ നിർബന്ധമായിട്ടും അതിന്റെ രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കണം. വിറ്റ് പിരിഞ്ഞ് കിട്ടുന്ന കാശും അതുപോലെ നിലവിലുള്ള ഭൂമിയോ അല്ലെങ്കിൽ കച്ചവട ചരക്കുകളോ അത് രണ്ടും പാടെ കൂട്ടി അതിന്റെ രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. ഇനി വാഹനങ്ങളോ മറ്റൊക്കെ കച്ചവടം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, പക്ഷേ ഇടക്കാലത്ത് ഏതോ ചില വാഹനങ്ങൾക്കൊക്കെ മാർക്കറ്റിൽ ഡിമാൻഡ് കുറഞ്ഞു, അതിന് അതിന് വിലയില്ലാതെയായി പോയി, അല്ലെങ്കിൽ ആളുകൾക്ക് ആവശ്യമില്ല. അപ്പൊ ഇയാൾ ചിന്തിച്ചു, തൽക്കാലം ഞാൻ ഇത്രയും ദിവസം ഉണ്ടായിരുന്ന കച്ചവടത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന ഈ കാറ് തൽക്കാലം ഏതെങ്കിലും ഒരു വാഹനം അത് കച്ചവടമല്ല, ഇനി അത് കച്ചവടത്തിന് ഉപയോഗിക്കുന്നില്ല എന്ന് ചിന്തിച്ചാൽ എന്നാ പിന്നെ ആ മാറ്റിവെക്കപ്പെടുന്ന വസ്തുക്കളിൽ സക്കാത്തുണ്ടാകുന്നതല്ല, ബാക്കിയുള്ളതിന് സക്കാത്തുണ്ടാകുന്നതാണ്.
വർഷത്തിന്റെ അവസാനം ഏകദേശം നോക്കുമ്പോൾ ഇപ്പൊ നിലവിലുള്ള ചരക്കുകളും വിറ്റ് പിരിഞ്ഞ് കിട്ടിയതിന്റെ കാശും രണ്ടും കൂടെ നോക്കുമ്പോൾ സക്കാത്തിന്റെ തുകയില്ല. അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളി വാങ്ങാൻ മാത്രമുള്ള കാശില്ല. എന്നാ എന്ത് ചെയ്യണം? എന്നാ പിന്നെ അടുത്ത വർഷം വരുന്ന സമയത്ത്, വർഷം പൂർത്തിയാകുന്ന സമയത്ത് വീണ്ടും അങ്ങനെ നോക്കണം. വിലക്കെട്ടി നോക്കിയിട്ട് പിന്നെ നിശ്ചിത തുകയുണ്ടോ ഇല്ലേ നോക്കണം. തുകയുണ്ടെങ്കിൽ ഒരു വർഷത്തിന്റെ സക്കാത്ത് കൊടുക്കണം. രണ്ട് വർഷത്തിൻ്റെത് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ആദ്യത്തെ വർഷത്തിൽ നോക്കുമ്പോൾ അത് പൂർത്തിയായിട്ടില്ല. രണ്ടാമത്തെ വർഷത്തിൽ നോക്കുമ്പോഴാണ് പൂർണ്ണമായിട്ടും തുക ലഭിക്കുന്നത്. എങ്കിൽ ഒരു വർഷത്തെ സക്കാത്തിന്റെ സക്കാത്താണ് കൊടുക്കേണ്ടത്. ലോൺ എടുത്തിട്ട് കച്ചവടം നടത്തുന്ന ആളുകളൊക്കെ ഉണ്ട്. അത്തരം ആളുകൾ ഈ ലോണൊക്കെ അടച്ച് ഒന്ന് തീർക്കട്ടെ, ഈ കടങ്ങളൊക്കെ തീർക്കട്ടെ, എന്നിട്ട് സക്കാത്ത് കൊടുക്കുക എന്ന് ചിന്തിക്കുന്നവരുണ്ടാവാം. പക്ഷേ അത് ശരിയല്ല. ലോൺ എടുത്തിട്ട് അടച്ച് തീരട്ടെ തീരാ തീരാതിരിക്കട്ടെ, ഈ പറയപ്പെട്ട രണ്ട് നിബന്ധന സക്കാത്തിന്റെ പിന്നെ കച്ചവടത്തിന്റെ സക്കാത്തിന്റെ രണ്ട് നിബന്ധനകൾ ഒത്തുവന്നിട്ടുണ്ടോ എന്നാൽ അയാൾ സക്കാത്ത് കൊടുത്തോളണം. കടം അയാൾ വേറെ വീട്ടിട്ട് സക്കാത്ത് ഇതിന് കൊടുത്തു വീട്ടുകയും ചെയ്യണം. അപ്പൊ കടമുള്ള വ്യക്തിയാണെങ്കിൽ പോലും കച്ചവടം തുടങ്ങി ഒരു വർഷം പൂർത്തിയാവുകയും വർഷം പൂർത്തിയാകുന്ന സമയത്ത് നിശ്ചിത സംഖ്യ വിലക്കെട്ടുന്ന സമയത്ത് ഉണ്ട് എങ്കിൽ എന്നാ പിന്നെ സക്കാത്ത് കൊടുത്തോളണം. കടം വീട്ടാൻ വേണ്ടി വരെ കാത്തിരിക്കാൻ പാടില്ല, അത് വേറെ വീട്ടിക്കൊള്ളണം. ചില ആളുകൾക്ക് കച്ചവടം ചെയ്യാൻ വേണ്ടി പണം മുടക്കാൻ കയ്യിലുണ്ടാകും, പക്ഷേ കച്ചവടം ചെയ്യാൻ പ്രയാസമായിരിക്കും. അത്തരം ചില ആളുകൾ മറ്റൊരാളെ കച്ചവടത്തിന് ഏൽപ്പിക്കുന്ന പതിവുണ്ട്. ഇതിന് ഖിറാള എന്നാണ് പേര്. ഇവിടെ ഒരാൾ കച്ചവടം ചെയ്യുന്നു, അധ്വാനിക്കുന്നു, മറ്റൊരാൾ പണമിറക്കുന്നു. യഥാർത്ഥത്തിൽ ഇങ്ങനെ കച്ചവടം ചെയ്യുമ്പോൾ ലാഭവിഹിതത്തിൽ രണ്ടുപേരും പങ്കുകാരാണ്. ഈ ഒരു സാഹചര്യമാണെങ്കിൽ വർഷം പൂർത്തിയാകുന്ന സമയത്ത് കടയിലുള്ള മുഴുവൻ വസ്തുക്കളും വിലക്കെട്ടുകയും വിറ്റുപിരിഞ്ഞ കാശും അത് രണ്ടും കൂടെ കൂട്ടി അങ്ങനെ രണ്ടര അതിന്റെ രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കണം, നിശ്ചിത വിഹിതം എത്തിയിട്ടുണ്ട് എങ്കിൽ. എന്നാൽ മൊത്തം സംഖ്യയിൽ നിന്ന് സക്കാത്തിന്റെ വിഹിതം കഴിച്ചിട്ട് മാത്രമാണ് രണ്ടുപേരും ലാഭം ഓഹരി ചെയ്യേണ്ടത്. അപ്പൊ രണ്ടുപേർക്കും ഇതിൽ പങ്കുണ്ട് എന്നർത്ഥം. പിന്നെ കച്ചവടം നടത്തുന്ന കച്ചവടത്തിന്റെ സക്കാത്ത് കച്ചവടം നടക്കുന്ന സ്ഥലത്ത് തന്നെ കൊടുക്കണം. അവിടെയുള്ള സക്കാത്തിന് അർഹരായ ആളുകൾക്കാണ് കൊടുക്കേണ്ടത്, മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാൻ പാടില്ല എന്നാണ് ഷാഫി മദ്ഹബിലെ പ്രബലമായ അഭിപ്രായം. അപ്പൊ ഗൾഫിൽ കച്ചവടം നടക്കുന്നു, ഉടമസ്ഥൻ നാട്ടിലാണ്, എന്നാ എവിടെ കൊടുക്കണം? ഉടമ എവിടെ നിൽക്കുന്നു എന്നല്ല, കച്ചവടം എവിടെ നടക്കുന്നു എന്നാണ്. അപ്പൊ ഗൾഫിലാണ് അതിന്റെ സക്കാത്ത് കൊടുക്കേണ്ടത് എന്നാണ് പ്രബലമായ അഭിപ്രായ അഭിപ്രായ പ്രകാരം മഹാന്മാരായ മഹത്തുക്കൾ പഠിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.